ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് പ്രതീക്ഷയിൽ നമ്മളൊരു video ഇതാ തുടങ്ങുന്നു. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് കേട്ടോ, എൻ്റെ പേര് ലയ എന്നാണ്, തമ്പുരു എന്ന് വിളിക്കും. നമ്മുടെ ചാനൽ നെയിം അറിയാലോ, malappuram thamburu vlog. അപ്പോൾ നമ്മുടെ വീട് മലപ്പുറം ജില്ലയിൽ വണ്ടൂരിനടുത്ത് ചെറുകോട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അയിനിക്കോടിൻ്റെയും ചെറുകോടിൻ്റെ നടുവിൽ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ അയിനിക്കോടായിരുന്നു താമസിച്ചിരുന്നത്. പത്തൊമ്പത് വർഷം അവിടെ വാടകയ്ക്കായിരുന്നു കേട്ടോ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീട് കയറ്റി ഇരുപത്തിയെട്ടിലാണ്. ലൈഫ് മിഷൻ്റെ ഒരു വീടാണ് കേട്ടോ. അത്യാവശ്യം സൗകര്യമുള്ള ഞങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാനൊരു കൊച്ചു വീട്, അതാണ് ഞങ്ങളുടെ സ്വർഗം. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തെട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്ന ഈ റോഡ് കൂടി ചേരുന്നത് പറഞ്ഞാൽ നിലമ്പൂർ റൂട്ടിക്കും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ റൂട്ടിക്കാണ് കേട്ടോ. ആ കാണുന്നത് പെരിന്തൽമണ്ണ റൂട്ട്. ഇനി ഞാൻ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ നിലമ്പൂർ റൂട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കാണ്. ഞങ്ങളെ തൊട്ടടുത്തുള്ള പോരൂർ പഞ്ചായത്തിലെ helth സെന്റർ. എല്ലാ സ്ഥലങ്ങളിലും helth സെന്റർ ഉണ്ടല്ലോ അല്ലേ, എല്ലാ പഞ്ചായത്തിലും. അപ്പം ഞങ്ങളുടെ കൊച്ചു helth സെന്റർ വിപുലമായൊരു helth സെൻ്ററാണ് തന്നെ പറയാം കേട്ടോ. കാരണം അത്യാവശ്യം ഉള്ള സൗകര്യങ്ങളെല്ലാം അടങ്ങിയ ഞങ്ങളുടെ helth സെന്റർ ഒന്ന് ആദ്യം കാണിച്ചത് കേട്ടോ. ബാക്കി വിശേഷം പിന്നെ വീട്ടിലെയാണ്. അപ്പോൾ ഇതൊന്ന് ഞാൻ പരിചയപ്പെടുത്താമല്ലോ വിചാരിച്ചിട്ടാണ് ജസ്റ്റ് ഞാനൊരു video എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ സിദ്ദീഖാക്ക കേട്ടോ, ചെറുകോടുള്ള ഓട്ടോക്കാരനാണ്. നമ്മൾ എല്ലാ ഓട്ടവും വിളിക്കാറുണ്ട്, സിദ്ദീഖാക്ക തന്നെയാണ് ഏറെക്കുറെ വിളിക്കാറ് കേട്ടോ. എത്ര അത്യാവശ്യം ഉണ്ടെങ്കിലും എവിടെയാണെങ്കിലും വേഗം വരും കേട്ടോ. നമുക്ക് എത്ര അത്യാവശ്യം നമുക്ക് വെയിറ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ കാക്ക ഉഷാറാണ് കേട്ടോ. സിദ്ദീഖാക്കൻ ഒരുവിധം ചെറുകോട് അങ്ങാടിയിലുള്ള എല്ലാ ആൾക്കാർക്കും പരിചയമുള്ളൊരു കാക്കയും കൂടിയാണ് കേട്ടോ. ഒരുപാട് വർഷമായി ഓട്ടോ. അപ്പോൾ ഇനി പോകുന്നത് നമ്മുടെ helth സെൻ്ററാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പോരൂർ പഞ്ചായത്തിലെ helth സെന്റർ എന്ന് പറയുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അല്ല എല്ലാവിധ രോഗികൾക്ക് വേണ്ട എന്താ മരുന്നുകളും കാര്യങ്ങളും എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ലൊരു നീറ്റാട്ടോ. വലിയ ഹോസ്പിറ്റൽ പോലെയായിട്ട് തോന്നും നമ്മുടെ ഈ ഒരു helth സെന്റർ. രോഗികൾക്ക് ഇരിക്കാനുള്ള നല്ലൊരു ഇരിപ്പിടം മെയിനായിട്ട് അതാണ് വേണ്ടത്. രോഗികളൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഇരിക്കാനുള്ളത്. ഞാനിപ്പോൾ പോയിട്ടുള്ളത് ഉച്ച തിരിഞ്ഞതായതുകൊണ്ട് തന്നെ വലിയ തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല കേട്ടോ. രോഗികളൊക്കെ അധികം ആൾക്കാർ വന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു മേഖലയായിട്ട് തന്നെ നമുക്ക് ഇതിനെ പ്രഖ്യാപിക്കാം. കാരണം അത്രയും ഉഷാറാണ് കേട്ടോ. അതുപോലെ തന്നെ ഫാർമസീൻ്റെ കാര്യം പറയണ്ട, അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് പറയില്ലേ, അത്രയും ഉഷാറുള്ളൊരു ഫാർമസി കാര്യങ്ങളൊക്കെയാണ് അവിടെയുള്ള ഭാഗങ്ങൾ. അതുപോലെ തന്നെ എല്ലാ മരുന്നും നമ്മൾക്കുണ്ടാവില്ലേ കുറേ തിരക്ക് കൂടിയിട്ട് നമ്മൾ ക്യൂ നിന്നിട്ട് മരുന്ന് വയ്ക്കുമ്പോൾ ആ ഈ മരുന്ന് ഇവിടെ ഇല്ല എന്നുള്ള ആ ഒരു വർത്താനം ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എല്ലാതും അപ്പപ്പം കഴിയുന്നതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ വന്നത് ചെവി വേദന, എൻ്റെ പല്ല് വേദന കേട്ടോ. ഒരു ടൈം അറിയാമല്ലോ നിങ്ങൾക്ക്, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് വേദന ചെവി വേദന നീരിറക്കി നീരിറക്കമുള്ളതുകൊണ്ടേ നല്ല ഇതുണ്ട്.
അപ്പോൾ ഇതാ ലാ ലാബുണ്ട് ഇവിടെ, ലബോറട്ടറി ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് കുത്തി കുട്ടികളെ കുത്തിവെക്കണ ഇത് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് കുത്തിവെപ്പ് നടത്താറ്. ഇതായിരുന്നു പണ്ടത്തെ ഒരു ഹോസ്പിറ്റൽ കേട്ടോ. നമ്മുടെ ചെറുകോട്ടിലെ ഈ ഒരു ഭാഗം മാത്രമേ ആദ്യം ഉണ്ടായിട്ടുള്ളൂ. പിന്നീടാണ് മറ്റു ബിൽഡിങ്ങുകളൊക്കെ കയറിയിട്ടുള്ളത്. ഇവിടുത്തെ രാഷ്ട്രീയമായാലും അത്രയും മനോഹരമാണ്. സൗകര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇവിടെ രാഷ്ട്രീയക്കാർക്കുള്ളത് കേട്ടോ. രാഷ്ട്രീയ ഭിന്നിപ്പൊന്നുമില്ല. ഉള്ളത് എന്താ സന്തോഷത്തോടെ തെറ്റ് കണ്ടാൽ എതിർക്കാനും നല്ലതിന് എന്താ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നൊരു രാഷ്ട്രീയ രീതിയാണ് പോരൂർ പഞ്ചായത്തിലെ കേട്ടോ. ഇപ്പം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്.
അപ്പളേ നമുക്ക് കറൂത്ത മിഞ്ഞാന്ന് അമ്മ പണിസ്ഥലത്തുനിന്ന് കൊടുത്ത കറൂത്ത കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷം ഉണ്ടോ. രാവിലത്തെ ഞാൻ അച്ചാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ പുള്ളിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സ്വന്തം അമ്മ ഉണ്ടാക്കുന്ന കിടിലൻ അച്ചാറാണ്. അപ്പോൾ നമ്മൾ ഇനി തിന്നാൻ പോകുന്നത് കറൂത്തയാണ് കേട്ടോ.
തേടി.
കറൂത്ത അമ്മ മുറിച്ച് സെറ്റാക്കി തരും. കറൂത്തേൻ്റെ ഗുണങ്ങൾ ഈ അത് തോലി എത്തിട്ടോ, ഇന്നത്തെ തോലി എത്താതെ അത് കടിച്ച് തിന്നാ അത് രസമാണ്. എന്നാലും
തോലി എത്താന്ന
അത്ര വലുതൊന്നും വേണ്ട. അത്രയും അത്രയും തോലാണ്.
ആർക്ക് ഇതൊക്കെ എല്ലാവർക്കും കൂട്ടിയിട്ടുള്ളതാണ്. അത് നാളെ ഞങ്ങൾക്ക് തിന്നാൻ.
ഇവിടെ ഞങ്ങൾ ആദ്യം ഉണ്ട് കേട്ടോ. ആദ്യൻ്റെ അവിടേക്ക് മൂന്ന് കറുത്ത കൊടുക്കുന്നത്, ഒന്ന് ആദ്യൻ്റെ അവിടേക്ക് കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പൊ കറുത്ത എത്തിയപ്പോൾ ഓനെ വിളിച്ചതാണ്.
അത് ഇപ്പഴാ കൊടുത്തത്.
ഇത് തിന്നെ അത് തിന്നല്ലോ കേട്ടോ, ചാരിയോ അത് തിന്നാൻ പറ്റില്ല കേട്ടോ, അതിന് തൊലിയാണ്.
തൊലിയാണ്.
അത് തുടച്ചു കൊടുത്തു കൂടെയാണ് ഇപ്പൊ ഇടുന്ന അമ്മ.
അമ്മ ഒരു ഇത് വെച്ച കുട്ടി എന്നൊരു പാത്രം, ആ പാത്രം എടുത്തേ, ആ പാത്രം എടുത്തേ, ആ പാത്രം എടുക്കും. ഇതിലെന്തൊരു ഗർഭം
മറ്റൊരാൾ വന്നിട്ടൊന്ന് കണ്ണും വെക്കണം ചാരി ക്യാമറയിൽ കണ്ടിട്ട് അല്ല ചാരിയോ.
ആര് ആദിക്കാണ് കൊടുക്കണം കേട്ടോ. ആ ആദ്യം ഇല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല.
ആദ്യം ഇല്ലാതെ ഞങ്ങൾക്ക് ഓണമില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
എന്നാ ആദ്യം കഴിക്കണത് മൊബൈലിൽ കാണിക്കും, മൊബൈലിൽ ഇവിടെ കാണിക്കേ.
നേരെ വെളുത്ത് ആറ് മണിയാകുമ്പോ അവിടെ കാട്ടി കൊടുക്ക്. രസം ഉണ്ടായിരുന്നാളാ, രസല്ലേ? ആ രസമുണ്ട് പറയാനൊന്നുമില്ല. സാറു
ചാരു കാണിച്ചു കൊടുക്കൂ, മൊബൈലിൽ കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ, ഇവിടെ കാണിച്ചു കൊടുക്കൂ.
ഞാൻ തിന്നോ?
ദാ ഞങ്ങൾ കഴിക്കാൻ പോണതാ.
ആ ഗണപതിക്കാണ് തരണ്ടേ. അല്ല മധുരം കേട്ടോ അത്. ഇതൊരു വാങ്ങാൻ വയ്യ.
എന്താ നല്ല കുരു ഇവിടെ ഇതാക്കി വെക്കണം.
എത്ര കഴിച്ചു എത്തിട്ട് ഞാൻ തിന്നും. അത് വേറൊരു കാര്യം. ആ തീറ്റയിലാണ് നമ്മൾ ഇങ്ങനെ തടിച്ച് കൊഴുത്തിരിക്കുന്നത്.
തടിയൊക്കെ ഒന്ന് കുറയ്ക്കണം. നാച്ചുറലായ ടിപ്സുകളൊക്കെ പറയൂ കേട്ടോ.
ഉം. എന്നിട്ടെന്തിനാ ആൾക്കാർ തടി കുറച്ചിട്ട് ആൾക്കാർ മരിക്കണത്?
തടി കുറച്ചിട്ട് മരിക്കല്ല, പഞ്ചസാരേൻ്റെ അളവ് ഞാൻ ഓരോടറിയാം, ഒന്ന് കമൻറ്റ് ഇട്ടളി. പല ആൾക്കാരുണ്ടല്ലോ കായ്ക്ക് ചിലവില്ലാത്ത തടി കുറയ്ക്കൽ പറഞ്ഞു തരുള്ളൂ. മുരിങ്ങേൻ്റെ ഇല വെറും വയറ്റിൽ കുടിച്ച് കഴിഞ്ഞാൽ തടി കുറയുന്ന, വയറൊക്കെ പോകുന്ന അറിയണേക്കാം. മുരിങ്ങേൻ്റെ ഇല രാവിലെ തന്നെ അരച്ച് ജ്യൂസാക്കിയിട്ട് നാരങ്ങ നീരും അതുപോലെ തന്നെ എന്താ തേനൊക്കെ ഒഴിച്ചിട്ട് കുടിച്ചാൽ മതി. ഇതൊക്കെ മതി. അമ്മ കഴിക്കും.
ഞാൻ കഴിക്കുന്ന മുറി കഴിച്ചോളൂ, ഞാൻ കഴിക്കട്ടെ. പെട്ടെന്ന് ആൾക്കാർ അച്ചാർ കഴിക്കുന്നത്.
അപ്പോൾ അച്ചാർ ഓർഡർ ചെയ്യേണ്ട നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഓർഡർ ചെയ്ത് സെറ്റാക്കിക്കോളൂ കേട്ടോ. അച്ചാർ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക, നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മളെ വീഡിയോൻ്റെ താഴത്ത് കൂടെ. ഇങ്ങനെ പാസ് ചെയ്യും, കറങ്ങി കറങ്ങി അപ്പോൾ നമ്പറിലേക്ക് വിളിക്കുക. നുണഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ ഗൈസ്. കറൂത്ത അങ്ങോട്ട് കൊണ്ടുവന്ന് തരാൻ പറ്റില്ല എല്ലാവർക്കും, അതൊരു സങ്കടമുള്ളൂ. അപ്പം അയൽവക്കത്തും എവിടെയെങ്കിലും കറൂത്തുണ്ടെങ്കിൽ തേടി പിടിച്ച് പോവുക. കറൂത്ത തിന്നാൻ നല്ലതാണ് വേനൽക്കാലത്ത്. ഈ ശോധന ഇല്ലാത്ത ആൾക്കാർക്ക് ഒന്ന് കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളത്. പണ്ടൊക്കെ ഓരോ സാധനങ്ങളിലുണ്ടെങ്കിൽ കറുത്ത, ഇപ്പൊ ഓരോരുത്തർ തൈ വാങ്ങി വെച്ച് പിടിപ്പിക്കുക. നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ വീട്ടിൽ നമ്മൾ പണിക്ക് കൊടുത്തൊന്നും കൊണ്ടാ.